Pattambi Nila ആശുപത്രി കുളപ്പുള്ളി I P T road നവീകരണ പ്രവർത്തികളുടെ ചർച്ചയോടെയാണ് പ്രതിമാസ pattambi താലൂക്ക് വികസന സമിതി യോഗം ആരംഭിച്ചത്. മുഹമ്മദ് മുഹസിൻ എം എൽ എ അധ്യക്ഷനായി.
പാലത്തിന്റെ വർക്ക് ഈ വേനലിൽ തന്നെ നടക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ അത് വേറെ തടസ്സങ്ങളില്ല. വാടാനാംകുറിശ്ശി മേൽപ്പാലത്തിന്റെ സൈഡിൽ അപ്രോച്ച് റോഡ് ചെയ്തു. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ ആ, ബാക്കിയുള്ള കുറച്ച് ഭാഗം റോഡ് ചെയ്യുന്നത് ആ, നിലവിൽ കെ ആർ എഫ് ബി ചെയ്യുന്നുണ്ട്. അത് തടസ്സമല്ലല്ലോ. എന്നാണത് ടാർ ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്? ബുധനാഴ്ച. ഓക്കെ, അപ്പൊ അതും പ്രശ്നമല്ല. പിന്നെ മേൽപ്പാലത്തിന്റെ മറ്റു വർക്കുകളാണ്, അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വേഗത്തിലാക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിനിസ്റ്റർ തന്നെ അവിടുന്ന് മോണിറ്റർ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
pattambi കുളപ്പുള്ളി റോഡ് നവീകരണത്തിന്റെ ഭാഗമായി pattambi നഗരത്തിലെ കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപടി പുരോഗമിക്കുന്നതായി ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. നിലവിൽ സർവേ പൂർത്തിയായി. സ്കെച്ച് തയ്യാറാക്കുന്ന മുറയ്ക്ക് ഒഴിപ്പിക്കൽ ആരംഭിക്കുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. താലൂക്ക് പരിധിയിലെ റീസർവേ, ഡിജിറ്റൽ സർവേ നടപടികൾ പുരോഗമിക്കുന്നതായും പരാതിയുള്ളവർ പോർട്ടൽ വഴി പരിശോധിക്കണമെന്നും അധികൃതർ യോഗത്തിൽ അറിയിച്ചു. നഗരത്തിലെ തെരുവുനായ ശല്യത്തിന് പരിഹാരം ഉണ്ടാകണമെന്ന് കൗൺസിലർ കെ ആർ നാരായണസ്വാമി ആവശ്യപ്പെട്ടു. pattambi പടിഞ്ഞാറേ കമാനത്തിലൂടെ ആളുകൾക്ക് സഞ്ചരിക്കാനുള്ള സൗകര്യമൊരുക്കുകയോ ഫ്ലൈ ഓവർ നിർമ്മിക്കുകയോ വേണമെന്നും നാരായണസ്വാമി യോഗത്തിൽ പറഞ്ഞു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ഗവൺമെന്റ് ആശുപത്രി ഭാഗത്തേക്ക് ഫ്ലൈ ഓവർ നിർമ്മിക്കാൻ ധനകാര്യ വകുപ്പ് മന്ത്രിയോട് ബജറ്റിൽ ഉൾപ്പെടുത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് മുഹമ്മദ് മുഹസിൻ എം എൽ എ യോഗത്തിൽ അറിയിച്ചു. അടിപ്പാതയുടെ കാര്യത്തിൽ എം പിക്കാവും കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ കഴിയുക എന്നും എം എൽ എ പറഞ്ഞു. നഗരസഭാ chairperson O Lakshmikutty, Pattambi block panchayat president Geetha Manikandan, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ N K Abdul Latheef, Rathi Gopalakrishnan, M K Baby Girija, tahsildar T P Kishore, ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മറ്റ് വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
വേഴ്സറ്റൈൽ എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷണം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.